ഈ നാഷണൽ ജുഡീഷ്യൽ കമ്മീഷൻ കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് അത്
ആ ആ അത് അതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കഴുത്തിൽ കത്തിവെക്കുന്ന ഒരു പ്രത്യേക പ്രക്രിയ. കാരണം പാർലമെൻറ്റിലെ ഇരു സഭകളും പാസ്സാക്കി, ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് അനുകൂലിച്ചു. ഒരു ചർച്ച പോലുമില്ലാതെ, വലിയ വിവാദത്തിൻ്റെ ചർച്ച പോലുമില്ലാതെ ഏകകണ്ഠമായി അടുത്ത കാലത്ത് പാസ്സാക്കിയ ഒരു നിയമമാണ്. ആ നിയമത്തിൽ ആകെ കോടതി ചൂണ്ടിക്കാണിച്ച പോരായ്മ നിയമമന്ത്രിയുടെ നിർദ്ദേശിക്കുന്ന ഒരു നോമിനി സെലക്ഷൻ കമ്മിറ്റിയിൽ ഉണ്ടാകും എന്നാണ്. അത് ഒരാളാണ്, ആ ആറോ ഏഴോ മറ്റാളുകളുണ്ട്. ഈ ഒരൊറ്റ കാരണം വെച്ച് ജുഡീഷ്യറിയുടെ വിശ്വാ ജുഡീഷ്യറിയുടെ വിശ്വാസ്യത ഭരണഘടനയുടെ അടിസ്ഥാന ഘട്ടം ഇതിൽ പെട്ടതാണ്, അതിന് കളങ്കമുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെ ഭൂരിപക്ഷത്തിലാണ്. അതിൽ ഒരാൾ പിന്നീട് പശ്ചാത്താപം പറഞ്ഞു, ജസ്റ്റിസ് കുര്യൻ ജോസഫ്, ഞങ്ങൾ ഞങ്ങൾ ചെയ്തത് ശരിയല്ല. ഈ ഈ പറയുന്ന ആളുകൾ അവർക്ക് ജനങ്ങളോട് എന്തെങ്കിലും കടപ്പാടുണ്ടോ? അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ ജനങ്ങളെ സമീപിച്ച് അവരുടെ തെറ്റുകളും കുറവുകളും ഇല്ലാത്തതും പറഞ്ഞ് തൊലിയുരിച്ച ശേഷമാണ് ഒരാളെ പാർലമെൻറ്റിലേക്ക് അസംബ്ലിക്ക് തിരഞ്ഞെടുക്കുന്നത്. ഈ ജഡ്ജിമാരെ ഒരിക്കൽ കയറിയാൽ ഇപ്പം വിരമിച്ചു പോകുന്നവരെ ആരോടെങ്കിലും വിധേയത്വമുണ്ടോ? ആരോടെങ്കിലും കണക്ക് പറയാനുണ്ടോ? ആരെങ്കിലും ചോദ്യം ചെയ്യാനുണ്ടോ? ഇത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് ഉതകുന്നതാണോ? ജനാധിപത്യ സംവിധാനം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ജനങ്ങളുടെ പരമാധികാരമാണ്. ജനങ്ങളുടെ പരമാധികാരം അനുസരിച്ച് നിയമിക്കുന്ന ഒരാൾക്ക് ജനങ്ങളോട് യാതൊരു കടപ്പാടുമില്ല എന്ന് വെച്ചാൽ നൂറ്റി നാൽപ്പത്തിരണ്ടാം അനുച്ഛേദം അനുസരിച്ച് ഞങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാമെന്നാണ് കാഴ്ചപ്പാട്. അപ്പോൾ ഞാനിന്നലെ സെമിനാറിൽ ചോദിച്ചു, നാളെ സുപ്രീം കോടതിയിൽ മൂന്നോ നാലോ ജഡ്ജിമാരിത് പറയാം, ഞങ്ങളുടെ ശമ്പളം വളരെ തുച്ഛമാണ്, ഞങ്ങൾ ഭാരിച്ച ചുമതലകളാണ് നിർവഹിക്കുന്നത്, രാജ്യത്തെ ഏറ്റവും വലിയ കോടതിയാണ്, ഞങ്ങളുടെ ഇപ്പം നിശ്ചയിക്കുന്ന ശമ്പളം വളരെ കുറവാണ്. The judges shall be paid such amount as the president may determine. President പതിനഞ്ച് ലക്ഷമാക്കി നിർവ നിർണയിക്കണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ജഡ്ജി പറഞ്ഞാൽ എന്ത് ചെയ്യും? നൂറ്റി നാൽപ്പത്തിരണ്ട് അനുസരിച്ച് ജുഡീഷ്യറി ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാ അവിഭാജ്യ ഘടകമാണ്, അതുകൊണ്ട് ഞങ്ങൾ നിർദ്ദേശിക്കുന്നു എന്നെഴുതുന്ന പോലെയല്ലേ ഇപ്പോഴത്തെ വിധി.
ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യാൻ കഴിയുക സർക്കാരിന്?
എൻ്റെ അഭിപ്രായത്തിൽ സർക്കാർ കുറച്ചുകൂടി ജുഡീഷ്യറിയുടെ കാര്യത്തിൽ താല്പര്യമെടുക്കുകയും കർക്കശമായ സമീപനം വേണ്ടിടത്ത്, ഞാൻ പറയണത് വ്യക്തിപരമായി ഒരു ജഡ്ജിയും ലക്ഷ്യം വെക്കണമെന്നല്ല, അത് Indira Gandhi യുടെ സ്റ്റൈലാണ്. അതൊരിക്കലും ജനാധിപത്യം ജനാധിപത്യ മര്യാദകളുടെ പരിധിയിൽ നിന്നുകൊണ്ട് ജഡ്ജിമാരും ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ് എന്ന് ഉറപ്പുവരുത്തുകയും അതിനെതിരായി പ്രവർത്തിക്കുന്നതിനെ തടയിടുകയും. ഉദാഹരണത്തിന് ഈ ജഡ്ജ്മെൻറ്റ് ഉടനെ തന്നെ റിവ്യൂ പെറ്റീഷൻ കൊടുക്കണം. ഞാൻ ചോദിച്ച പ്രസക്തമായ ചോദ്യം കോടതിയോട് ചോദിക്കാം. നാളെ നിങ്ങൾ നിങ്ങളുടെ ശമ്പളം സ്വയം വർദ്ധിപ്പിച്ചു, നൂറ്റി നാൽപ്പത്തിരണ്ടാം അനുച്ഛേദം എന്ന് പറഞ്ഞ് ഞങ്ങൾ അനുസരിക്കണോ? അല്ലെങ്കിൽ ഇന്ന് അഞ്ഞൂറ് ലിറ്റർ പെട്രോളാണ്, അതുകൊണ്ട് ഡൽഹി പട്ടണം ഒന്ന് ചുറ്റാനേ തികയുള്ളൂ, പോരാ, ഞങ്ങൾക്ക് ചണ്ഡീഗഡ് വരെ പോകണം, അല്ലെങ്കിൽ അതുകൊണ്ട് ആയിരം ലിറ്റർ ആക്കണമെന്ന് ഞങ്ങൾ സ്വയം തീരുമാനിക്കും എന്ന് പറഞ്ഞാൽ സമ്മതിക്കൂ? ഞാൻ പറയട്ടെ, ചെയ്തിട്ടുണ്ട്. ഈ ദേശീയ പതാക നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചിഹ്നമാണ്, അതിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് ജനപ്രതിനിധികൾക്ക് മാത്രമേ ദേശീയ പതാക ഉപയോഗിക്കാൻ അവകാശം നമ്മൾ കൊടുത്തിട്ടുള്ളൂ. രാഷ്ട്രപതി ജനങ്ങളുടെ പ്രതിനിധിയാണ്, ഗവർണർമാർ നിയമിക്കുകയാണെങ്കിൽ ജനങ്ങളുടെ പ്രതിനിധിയാണ്, മന്ത്രിമാർ ജനങ്ങളുടെ പ്രതിനിധിയാണ്, സ്പീക്കർ ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഹൈക്കോടതി ജഡ്ജിമാരല്ല, അവർ വെറും ശമ്പളക്കാരാണ്. അല്ലെങ്കിൽ ഡി എ വാങ്ങില്ലല്ലോ. ആ ശമ്പളക്കാർക്ക് ദേശീയ പതാക പറപ്പിക്കുക എന്ന് പറഞ്ഞാൽ നാളെ വില്ലേജ് ഓഫീസർക്കും കളക്ടർക്കും ദേശീയ പതാക പറപ്പിക്കാം. അത് ശരിയാണോ? ഇതെങ്ങനെയാ വന്നത്? അലഹബാദ് ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാർ ഞങ്ങൾക്ക് എന്താ ദേശീയ പതാ പതാക പറപ്പിക്കാൻ അവകാശം തരാത്തത് എന്ന് യു പി ഗവൺമെൻറ്റിനോട് ചോദിച്ചപ്പോൾ യു പി ഗവൺമെൻറ് പറഞ്ഞു, ഇതിൻ്റെ മാനദണ്ഡങ്ങളനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന ഇന്ന ആളുകൾക്ക് മാത്രമേ പാടുള്ളൂ. അത് ശരിയല്ല, ഞങ്ങൾക്കും വേണം എന്ന് പറഞ്ഞ് വിധി പ്രസ്താവിച്ചു. അങ്ങനെയാണ് തികച്ചും നിയമവിരുദ്ധമായിട്ടും ജനാധിപത്യ മര്യാദകൾ കാറ്റിൽ പരത്തിക്കൊണ്ടും ഇന്ന് ശമ്പളക്കാരായ ജഡ്ജിമാർ കൊടി പറപ്പിക്കുന്നത്. അത് ദുരുപയോഗം ചെയ്യും. അത് ഉടനെ നിർത്തണം.
ഈ ജുഡീഷ്യൽ കമ്മീഷൻ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരേണ്ടതുണ്ടോ കൊളീജിയം മാറ്റിയിട്ട്?
തീർച്ചയായിട്ടും ഇപ്പോൾ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. കാരണം ഈ സുപ്രീം കോടതി നടത്തുന്ന അതിരുകടന്ന പ്രവൃത്തികളിൽ ജനത്തിന് മടുപ്പുണ്ടായിട്ടുണ്ട്.
കാരണം മൂന്ന് മാസം സമയം പ്രസിഡന്റിന് കൊടുക്കുന്നവർ മുപ്പത് കൊല്ലമാണ് ഒരു കേസ് തീരുമാനിക്കാൻ എടുക്കുന്നത്.
അപ്പം അങ്ങനെ ഒരു കമ്മീഷൻ കൊണ്ടുവരണം, അല്ലെങ്കിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ തിരികെ കൊണ്ടുവരണം. ജഡ്ജിമാർ ജഡ്ജിമാരെ നിയമിക്കുന്ന ഏർപ്പാട് ലോകത്തിൽ ഒരു പരിഷ്കൃത രാജ്യത്തുമില്ല. അത് ഉടനെ നിർത്തണം. അല്ലെങ്കിൽ ഇപ്പം തന്നെ നാൽപ്പത് ശതമാനത്തിലധികം ബന്ധുക്കളാണ്. വി ആർ കൃഷ്ണ കിൻ സിൻഡ്രോം എന്ന് വിളിച്ചത് അതിനെക്കുറിച്ചാണ്.
ഭാവിയിലൊരു ജുഡീഷ്യൽ സിസ്റ്റവും ജനാധിപത്യ അല്ലെങ്കിൽ പാർലമെൻറ്റും തമ്മിലൊരു തർക്കത്തിലേക്ക് പോകുമെന്നാണോ അങ്ങ് കരുതുന്നത്?
ക്ഷമിക്കണം,
ജുഡീഷ്യൽ സിസ്റ്റവും പാർലമെൻറ്റും തമ്മിലൊരു തർക്കത്തിലേക്കും ഇതിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ ഭാവിയിൽ?
അല്ല, ഈ ഞാൻ മനസ്സിലാക്കുന്നത് മോദി ഗവൺമെൻറ്റിൻ്റെ നയമനുസരിച്ച് ജുഡീഷ്യറിയുമായി ഏറ്റുമുട്ടൽ വേണ്ട എന്ന ഒരു മൃദു സമീപനമാണ് എടുത്തത്. ഇതിലും വലിയ ഭൂരിപക്ഷം കിട്ടിയപ്പോഴും ജുഡീഷ്യറിയായിട്ട് ഏറ്റുമുട്ടാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. സുപ്രീം കോടതി കർക്കശമായ ഭാഷ ഉപയോഗിച്ചാൽ ഉടനെ അനുവദിച്ചു കൊടുക്കും. അത് ബലഹീനതയായിട്ട് കണക്കാക്കിയിട്ടാണ് ഇപ്പം ചില ജഡ്ജിമാർ മോശം ഭാഷ പറയണ ധിക്കാരം കാണിക്കുന്നത്. അതൊരിക്കലും നമ്മുടെ ജനാധിപത്യത്തിന് നന്നായിരിക്കില്ല. കാരണം രണ്ട് ജഡ്ജിമാരിരുന്ന് നൂറ് കോടി ജനങ്ങളുടെ മനസ്സും ആഗ്രഹങ്ങളും ആശയങ്ങളും പ്രവർത്തനശീലിയും മാറ്റുക എന്നുള്ളത് നൂറ് ശതമാനം ജനാധിപത്യ വിരുദ്ധമാണ്. നമ്മുടെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി ജനങ്ങളുടെ പരമാധികാരമാണ്. അത് ബേസിക് സ്ട്രക്ചർ, അടിസ്ഥാന ഘടകത്തിൻ്റെ ഭാഗമാണെന്ന് എല്ലാ കേസുകളിലും പറഞ്ഞു. അപ്പോൾ ജനാധിപത്യ വിരുദ്ധമായിട്ട് ഏതെങ്കിലും ഒരു ഘടകത്തിന് പ്രവർത്തിക്കാൻ പറ്റുമോ?